കൊല്ലം സുധിയുടെ ഭാര്യ രേണു സുധിക്കെതിരെ ആരോപണങ്ങളുമായി മുൻ ഭാര്യയും നടിയുമായ വീണ എസ് പിള്ള രംഗത്ത്. സുധിയുടെ മുൻ ഭാര്യയാണ് താനെന്നും താൻ സുധിക്കൊപ്പം സന്തോഷത്തോടെ ജീവിച്ചുകൊണ്ടിരിക്കുമ്പോൾ താൻ ഇതുവരെ സോഷ്യൽ മീഡിയയിൽ പരസ്യ പ്രതികരണം നടത്താൻ ഇഷ്ടപ്പെട്ടില്ലായിരുന്നുവെന്നും എന്നാൽ രേണു സുധി തന്നെക്കുറിച്ച് മോശമായി സംസാരിച്ചതിനാലാണ് ലൈവിലെത്തി കാര്യങ്ങൾ ബോധിപ്പിക്കുന്നതെന്നും വീണ പറയുന്നു. എന്റെ പേര് വീണ എസ് പിള്ള. കൊല്ലം സുധിയും ഞാനും തമ്മിൽ എന്താണ് പ്രശ്നം എന്നും പലരും ചോദിക്കുന്നുണ്ട്. ഞാൻ കൊല്ലം സുധിയുടെ മുൻ ഭാര്യയാണ്. ഒരിക്കലും ഇതൊന്നും ഇങ്ങനെ വന്ന് പറയണമെന്ന് ആഗ്രഹിച്ചിരുന്നില്ല. ഞാൻ എന്റെ കുടുംബവുമായി മുന്നോട്ട് പോവുകയാണ്. പക്ഷേ രേണു സുധി എന്നെപ്പറ്റി വളരെ മോശമായി സംസാരിച്ചു. അതുകൊണ്ടാണിപ്പോൾ ലൈവിൽ വരുന്നത്. ഞാൻ സുധിയുമായി ഒരുമിച്ച് ജീവിക്കുന്ന കാലത്ത് രേണു സുധിക്ക് അയച്ച മെസ്സേജ് ഞാൻ കാണാനിടയായി. ഡിസംബർ 15-നാണ് ഞാൻ ഇവരുടെ മെസ്സേജ് ആദ്യമായി പിടിക്കുന്നത്. ഒരു വർഷം കഴിഞ്ഞപ്പോഴേക്കും ഞങ്ങൾ വേർപിരിഞ്ഞു. അന്നേ സുധി എന്റെ മനസ്സിൽ നിന്നും ജീവിതത്തിൽ നിന്നും മരിച്ചു കഴിഞ്ഞിരുന്നു. കോടതിയിൽ വെച്ച് പിരിഞ്ഞപ്പോൾ ഇതിനെപ്പറ്റി ആരോടും സംസാരിക്കില്ല എന്നൊരു ധാരണ എനിക്കും സുധിക്കുമിടയിലുണ്ടായിരുന്നു. അത് ഞങ്ങൾ രണ്ടുപേരും പാലിച്ചു. സുധിയും ഞാനും അങ്ങോട്ടും ഇങ്ങോട്ടും ഒരു ബുദ്ധിമുട്ടും ഉണ്ടാക്കിയിട്ടില്ല. ഈ രേണു സുധി എന്ന വ്യക്തി ലോക ഫ്രോഡാണ്. സുധി മരിക്കുന്നതിന് ഒരു വർഷം മുന്നേ സുധിയുടെ ഒരു കാര്യം സംസാരിക്കാൻ ഞാൻ രേണുവിനെ ഫേസ്ബുക്കിൽ ബന്ധപ്പെട്ട് സംസാരിച്ചിട്ടുണ്ട്. സുധിയോട് അതൊന്ന് പറയണമെന്ന് പറഞ്ഞു. അന്ന് വളരെ മാന്യമായിട്ടാണ് അവൾ എന്നോട് സംസാരിച്ചത്. പക്ഷേ അവൾ 2 ദിവസം മുമ്പ് ഒരു ഇന്റർവ്യൂവിൽ പറഞ്ഞത് കേട്ടു, ഞാൻ അവൾക്ക് മെസ്സഞ്ചറിൽ കുണുകുണ മെസ്സേജ് അയച്ചുകൊണ്ടിരിക്കുന്നു എന്ന്. എന്നെക്കുറിച്ച് അവൾക്ക് ഒന്നും അറിയില്ല എന്നൊക്കെ. പച്ചക്കള്ളമാണത്. അവൾക്ക് എന്നെ നന്നായി അറിയാം. കള്ളം പറയാൻ വേണ്ടി മാത്രമാണ് അവൾ വായ തുറക്കുന്നത്. അവൾക്ക് ആരോടും കടപ്പാടില്ല. മരിച്ചിട്ടും സമാധാനം കിട്ടാത്ത വ്യക്തിയാണ് സുധിച്ചേട്ടൻ. അദ്ദേഹത്തിന്റെ ആത്മാവിന് സ്വസ്ഥത കിട്ടട്ടെ. എന്നെ ഫീൽഡിലേക്ക് കൈപിടിച്ചു കൊണ്ടുവന്ന ആളാണ് അദ്ദേഹം. എന്റെ ഗുരുസ്ഥാനനാണ് അദ്ദേഹം. എന്റെ മുൻ ഭർത്താവ് എന്നതിലുപരി എന്റെ ഗുരുനാഥൻ എന്ന് പറയാനാണ് എനിക്കിഷ്ടമെന്നും വീണ പറയുന്നു.